എത്ര പേർ ഈ വീഡിയോ കാണും എന്നെനിക്കറിയില്ല. ചിലപ്പോൾ ഒരു ലക്ഷം പേര് കാണാം, ചിലപ്പോൾ ആയിരം പേര് താഴെ കാണാറുള്ളൂ. എന്തായിരുന്നാലും സാമൂഹിക പ്രതിബദ്ധത എന്ന് പറയുന്നത് ഓരോ വ്യക്തിക്കുമുണ്ടെന്ന് മനസ്സിലാക്കുന്ന കൂട്ടത്തിലാണ് ഞാൻ. ഇത് നാളെ നിങ്ങൾക്കും സംഭവിക്കാം, നിങ്ങളുടെ വീട്ടിലല്ല, നിങ്ങൾക്കും സംഭവിക്കാം. അതായത് എന്നെ കേൾക്കുന്ന, ഇന്ന് ചിലപ്പോൾ കൗമാരത്തിലോ യൗവനത്തിലോ നിൽക്കുന്നു എന്ന് അഹങ്കരിക്കുന്ന, ഈ സമൂഹം മൊത്തം തൻ്റെ കൈപ്പിടിയിലാണെന്ന് വിശ്വസിച്ച് നടക്കുന്ന സാമൂഹ്യ പ്രവർത്തകരോ രാഷ്ട്രീയ പ്രവർത്തകരോ ഉദ്യോഗസ്ഥ പ്രമുഖരോ ആരോ ആയിക്കോട്ടെ, നിങ്ങൾ സമൂഹത്തിൻ്റെ ഏത് ഉയരത്തിൽ നിൽക്കുന്ന ആളായിട്ട് എത്രമാത്രം സമ്പത്തുള്ളവനായിക്കോട്ടെ, നിങ്ങൾക്കും ഇത് സംഭവിക്കാം. അതുകൊണ്ട് ഇത് നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കണ്ടാൽ നിങ്ങൾക്കും അത് ഗുണം ചെയ്യും എന്ന് എനിക്ക് പറയാനുള്ളൂ. കാരണം ഭാവിയെ കരിപ്പിടിക്കുന്ന കാര്യത്തിൽ തോമസും റോസ്ലി എന്ന് പറയുന്ന ക്രിസ്ത്യൻ മതവിശ്വാസത്തിൽപ്പെടുന്ന രണ്ടുപേർ വിവാഹിതരായി. വിവാഹിതരായി കഴിഞ്ഞാൽ പിന്നെ കേരളത്തിൻ്റെ ഏറ്റവും വലിയ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ കുട്ടികൾ എന്ന ചിന്തയിലേക്കാണ് പോകുന്നത്. അങ്ങനെ അവർക്ക് ജെയ്സൺ എന്നും ജോയ്സി എന്നും പേരുള്ള ഒരാൺകുട്ടിയും ഒരു പെൺകുട്ടിയും പിറന്നു. ഈ സംഭവം കഥ നടക്കുന്ന സമയത്ത് ജെയ്സൺ എന്ന് പറഞ്ഞാൽ റിൻസി എന്ന് പറയുന്ന പെൺകുട്ടിയെയും ജോയ്സി എന്ന മകൾ വിൻസൻ എന്ന് പറയുന്ന ആളിനെയും വിവാഹം കഴിച്ചു. വിവാഹമൊക്കെ കഴിച്ചു. അച്ഛനും അമ്മയും, അതായത് നമ്മുടെ സാക്ഷാൽ തോമസും റോസ്ലിയും പ്രായമായി വരികയായിരുന്നു. അങ്ങനെ ഈ വരുന്ന സമയത്ത് ഇവർ അവരുടെ മകൻ്റെ കൂടെ, മകൻ്റെയും മരുമകളോടും ഒപ്പമായിരുന്നു താമസം, ജെയ്സൻ്റെയും റിൻസിയോടും ഒപ്പമായിരുന്നു താമസിച്ചുകൊണ്ടിരുന്നത്. അങ്ങനെ താമസിച്ചു വരുന്ന സമയത്ത് മരുമകളുടേതായ ചില വൈകൃതങ്ങൾ എന്ന് വെച്ചാൽ വൈകൃതങ്ങൾ എന്ന് വെച്ചാൽ ഭർത്താവിൻ്റെ അച്ഛനോടും അമ്മയോടും അവൾക്കുള്ള ആ സ്നേഹം കരുതലിലൊക്കെ സംശയം തോന്നുകയും ഇവർ പക്ഷേ ഉറക്കെ സംസാരിക്കുന്ന ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, വീട്ടിൽ സംസാരിക്കുന്ന കാര്യങ്ങൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ മരുമകൾക്ക് ഇവരോട് താല്പര്യം കുറയുകയും അങ്ങനെ ഒരു ഏഴെട്ട് മാസം മുമ്പ് ഈ ഭാര്യയും ഭർത്താവും കൂടി അന്തിക്കാട് പോലീസ് സ്റ്റേഷനിൽ, തൃശ്ശൂർ ജില്ലയിലെ അന്തിക്കാട് പോലീസ് സ്റ്റേഷനിൽ ചെന്ന് ഒരു പരാതി കൊടുക്കുന്നു. ഞങ്ങൾക്ക് ഈ മകനോടും മരുമകളോടൊപ്പം ജീവിക്കാൻ സാധിക്കില്ല, അതുകൊണ്ട് എവിടെയെങ്കിലും ഞങ്ങളെ ഒരു അനാഥാലയത്തിൽ എത്തിക്കണം എന്നായിരുന്നു അവരുടെ ആവശ്യം. സാധാരണ അങ്ങനെയാണ് അതിൻ്റെ പ്രൊസീജിയർ. എന്തായിരുന്നാലും മണലൂരുള്ള സാൻ ജോസ് കെയർ ഹോമിലേക്ക് തോമസിനെയും കാരമുക്കുള്ള കൃപാസന എന്ന സ്ഥാപനത്തിലേക്ക് ഭാര്യ റോസിലിയെയും പോലീസുകാർ കൊണ്ടുവിട്ടു. ചേർത്ത് പറഞ്ഞോട്ടെ, അനാഥാലയങ്ങളുടെ ജീവിതം എന്ന് പറയുന്ന ആരെങ്കിലും അനാഥാലയത്തിൽ പോകാൻ ഉദ്ദേശിക്കുന്നെങ്കിൽ നാമമാത്രമായ ഫുഡായിരിക്കും നിങ്ങൾക്ക് മിക്ക ദിവസവും ലഭിക്കുന്നത്. ആരെങ്കിലും അവരുടെ ബന്ധുക്കളുടെയോ അല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങളിൽ ചെയ്യുന്ന സമയത്ത്, അതായത് എന്തെങ്കിലും ചെയ്താൽ ആ സമയത്ത് ആ ദിവസം മാത്രമായിരിക്കും നല്ല ഫുഡ് കിട്ടുന്നത്. നല്ല വസ്ത്രമോ നല്ല ഫുഡോ കിട്ടുകയില്ല. നിങ്ങൾക്ക് യാതൊരു സ്വാതന്ത്ര്യമില്ലാത്തൊരു സ്ഥലമാണ് അനാഥാലയം എന്ന് പറയാം. കയ്യിലുള്ള എ ടി എം കാർഡും കയ്യിലുള്ള ഒരു തുരി സ്വർണമുണ്ടെങ്കിൽ അതുവരെ അനാഥാലയക്കാർ അടിച്ചു മാറ്റുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അനാഥാലയം എന്ന് പറയുന്നത് കേരളത്തിൽ നിന്നൊരു വലിയ ബിസിനസ്സാണ്. അതിൻ്റെ പിന്നിൽ ഒരു മാഫിയ തന്നെ പ്രവർത്തിക്കുന്നുണ്ട് എന്ന് അനാഥാലയത്തെ സ്നേഹിക്കുവാൻ അവിടെ പോയി രക്ഷപ്പെടാമെന്ന് വിചാരിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഓർക്കുക.
എന്തായിരുന്നാലും ഈ അച്ഛനും അമ്മയും, അവരെ അങ്ങനെ വിളിക്കട്ടെ, അദ്ദേഹത്തിന് എൺപത് വയസ്സ് കഴിഞ്ഞിരിക്കുന്നു. ഈ അച്ഛനും അമ്മയും മരണത്തെ വരിക്കാതെ ജീവിക്കാനുള്ള ആഗ്രഹം കൊണ്ട് അവിടെ പോയി അനാഥാലയങ്ങളിൽ താമസിച്ചു. കഴിഞ്ഞ ദിവസം ഇദ്ദേഹത്തിന്, തോമസിന് എൺപതാം വയസ്സ് കഴിഞ്ഞു. അദ്ദേഹം ഒരു ചെറിയ പനി ബാധിച്ച്, പനിയാണോ ഇനി മറ്റെന്തെങ്കിലും അസുഖം, എന്തായാലും പനിയുടെ രൂപത്തിൽ അദ്ദേഹത്തെ അദ്ദേഹത്തിൻ്റെ ജീവൻ ഈ ഭൂമിയിൽ നിന്ന് പോയി. സ്വർഗത്തിലാണോ നരകത്തിലാണോ എന്ന് ചോദിച്ചാൽ സ്വർഗവും നരകത്തിലൊന്നും പോയവരാരും തന്നെ തിരിച്ചു വരാത്തതുകൊണ്ട് നമുക്കതിനെപ്പറ്റി അവരോട് ചോദിച്ചിട്ട് പറയാൻ സാധിക്കുകയില്ല. അങ്ങനെ ഈ അനാഥാലയത്തിൽ മരണം സംഭവിച്ചാൽ അവർ സാധാരണഗതി ചെയ്യേണ്ടത് തൊട്ടടുത്ത പോലീസ് സ്റ്റേഷനിൽ അറിയിക്കണം. പോലീസ് വന്നിട്ട് അത് ഇൻക്വസ്റ്റ് ചെയ്യണം. ഇൻക്വസ്റ്റ് ചെയ്തിട്ട് സംശയമുണ്ടെങ്കിൽ ആ ബോഡി പോസ്റ്റ്മോർട്ടം ചെയ്യണം. അതാണ് പ്രൊസീജിയർ. പിന്നെ വീട്ടുകാരെ അറിയിക്കണം. എന്തായിരുന്നാലും ഇവരിതിൻ്റെ എല്ലാം പ്രൊസീജിയർ പാലിച്ചുകൊണ്ട്, കാരണം ആ അനാഥാലയം തൃശ്ശൂർ ജില്ലയിലായതുകൊണ്ടും പത്തനംതിട്ട കൊല്ലം ജില്ലകളല്ലാത്തതുകൊണ്ടും അവരതിൻ്റെ പ്രൊസീജിയർ പാലിച്ചു, പോലീസൊക്കെ അറിയിച്ചു. നേരെ ഈ ബോഡിയുമായി ജെയ്സനും മരുമകൾ റിൻസിയും താമസി കുടുംബ വീട്ടിലേക്ക് ചെന്നു. മൃതദേഹവും വഹിച്ചുകൊണ്ടുള്ള വാഹനം തങ്ങളുടെ മുറ്റത്തേക്ക് വരുന്ന കണ്ട് ഇവർ വീടും പൂട്ടി സ്ഥലം വിട്ടു. ഇവരെ മാറി മാറി ആ നാട്ടുകാരും ആ ഈ ഇടവകയിലുള്ളവരും ഒക്കെ ആൾക്കാർ, panchayat president, panchayat member, police എന്ന് വേണ്ട എല്ലാവരും വിളിച്ചു, നിങ്ങൾ ഈ വീടൊന്ന് തുറക്കൂ, ഈ ഇദ്ദേഹത്തിൻ്റെ ഡെഡ് ബോഡി ആ വീട്ടിലേക്കൊന്ന് കയറ്റി വെക്കുവാനുള്ള അവസരം തരൂ എന്ന് ആവശ്യപ്പെട്ടു. ആരും അതിന് ചെവിക്കൊണ്ടല്ല, അവർ തിരിച്ചു വന്നില്ല. ഭാര്യ റോസ്ലിയെ കൃപാസനത്തിൽ നിന്ന് കൊണ്ടുവന്നു. അവർ ഭർത്താവിൻ്റെ മൃതദേഹത്തിന് തലയ്ക്കിലിരുന്ന് ആവോളം കരഞ്ഞു. അതല്ലാതെ അവർക്ക് പറ്റത്തുള്ളൂ, അവർക്ക് വേറൊരു നിർവാഹവുമില്ല. അങ്ങനെ തുറന്നൊരു ശകലം സമയം പോലും വെക്കാൻ ഈ വീട്ട് ഈ മരുമകളോ മകനോ മോളോ മോനോ വന്നതായി തന്നെ നമ്മുടെ നമുക്ക് അറിവില്ല. എന്തായിരുന്നു എന്തായാലും വൈകുന്നേരം ആയപ്പോഴേക്കും ഈ ബോഡി വെച്ചോണ്ടിരിക്കാൻ പറ്റില്ല. ഇടവകക്കാരാണോ പോലീസും ഒക്കെ കൂടെ ചേർത്തിട്ട് ഇറവ് സെൻറ്റ് തെരേസ് കപ്പൽ പള്ളിയിലെ ശ്മശാനത്തിൽ ആ മൃതദേഹം സംസ്കരിച്ചു. നമ്മൾ ഓർക്കേണ്ടത്, ഇവർ ഭാര്യയും ഭർത്താവും വിയർപ്പൊഴുക്കി ഉണ്ടാക്കിയ വീട്ടിലേക്കാണ് മകനും മരുമകളും ഇവരുടെ മൃ ഈ ഇദ്ദേഹത്തിൻ്റെ മൃതദേഹം പോലും കൊണ്ടുവെക്കാൻ തയ്യാറാവുന്നത്. ഈ കഴിഞ്ഞ ദിവസം വരെ, അതായത് ഈ കഴിഞ്ഞ ബുധനാഴ്ച ദിവസം വരെ ഈ അമ്മയ്ക്ക് ഒരു ഓർമ്മയുണ്ടായിരുന്നു, തൊട്ടടുത്ത അനാഥാലയത്തിൽ തൻ്റെ പ്രാണനായ തോമസ് താമസിച്ചിരുന്നുവെന്ന്. ഇപ്പോൾ അവർക്ക് അതുമില്ല എന്നുള്ളതാണ് വന്നിരിക്കുന്നൊരു കാര്യം. ഒരുപക്ഷെ മക്കളുടെ മകൻ്റെ പേരിലേക്കോ മരുമകളുടെ പേരിലേക്കോ, ചിലപ്പോൾ മരുമകളുടെ പേരിലേക്ക് വസ്തു എഴുതി വെച്ചിട്ട് ആ പണം കൊണ്ട് മകളെ കല്യാണം കഴിപ്പിച്ചു വിട്ടിരിക്കാം. എന്തായാലും ഇവർക്കുണ്ടായിരുന്ന സ്വത്തിൽ മരുമകൻ മരുമകളും മകനുമാണ് താമസിക്കുന്നത്. ഒരു മിനിറ്റ് നേരത്തേക്ക് ആ ബോഡി അവിടെ എടുത്തു വെക്കാൻ പോലും പറ്റാത്ത രീതിയിൽ ക്രൂരത ഇവരോട് കാണിച്ചത് എന്താണെന്നാണ് നമ്മൾ ചോദിക്കേണ്ടത്. ഈ മകന് തെറ്റെങ്കിൽ മരുമകന് അല്ലെങ്കിൽ മകൾക്ക് ഇവരോട് സംസാരിച്ച് കാര്യങ്ങൾ സെറ്റിൽ ചെയ്യാമായിരുന്നു.
മരിക്കപ്പെട്ട ഒരാളിന് എവിടെ കിടന്നാലും അയാൾക്കൊന്നും പ്രശ്നമില്ല. കാരണം അയാൾ മൃതദേഹമാണ്, സംസാരിക്കാൻ കഴിയില്ല, നമ്മൾ ഉപദ്രവിക്കത്തില്ല, തെറി വിളിക്കത്തില്ല, ഒന്നും ചെയ്യില്ല. അതുകൊണ്ട് അതെവിടെ കിടന്നാലും അത് അതിൻ്റേതായ രീതിയിൽ അഴുകി അഴുകി പിന്നെ മണം, അതിന് വൃത്തികെട്ട മണം പുറത്തേക്ക് വരുമ്പോൾ ആൾക്കാർ എവിടെയെങ്കിലും കുഴിച്ചിടും. അതാണ് പലരും പറയുക, എവിടെ കിടന്ന് ചത്താലും എനിക്ക് കുഴപ്പമില്ല എന്നുള്ളത് പറയാനുള്ള കാരണം അതാണ്. വിൽപ്പത്രങ്ങളുടെ കാര്യത്തിൽ ഇപ്പോൾ പുതിയതായ ചില അപ്ഡേറ്റുകൾ കോടതിയുടെ ഭാഗത്തുനിന്ന് വന്നിട്ടുണ്ട്. പിന്നെ പ്രസിദ്ധരായ ആൾക്കാരാണെങ്കിൽ അവരുടെ വസ്തുക്കളൊക്കെ അടിച്ചു മാറ്റാൻ വേണ്ടി പ്രസിദ്ധരായ പലരും തന്നെ കൂടെ ഉണ്ടാകാം. ഇതെന്താ എന്തായാലും ഒരു അമ്മയുടെയും മകൻ്റെ അമ്മയും അച്ഛനും അനാഥാലയത്തിൽ കഴിയുമ്പോൾ കോൺക്രീറ്റ് വീട്ടിൽ താമസിക്കുന്ന ജെയ്സനും റിൻസിയും ഇനി സുഖമായി ഉറങ്ങുമെന്ന് എനിക്കറിയില്ല. എന്തായാലും തൻ്റെ കരഞ്ഞു കലങ്ങിയ കണ്ണുമായി കഴിഞ്ഞ കാല കാര്യങ്ങളെ ഓർത്തുകൊണ്ട് റോസ്ലി കൃപാസനത്തിൽ ഇങ്ങനെ നെടുവീർപ്പിട്ടിരിക്കുമ്പോൾ തോമസ് എന്ന് പറഞ്ഞ മനുഷ്യൻ എല്ലാ ബാധ്യതകളെയും ഒഴിവാക്കിക്കൊണ്ട് ജീവൻ വെടിഞ്ഞ് പോയിരിക്കുക എന്നുള്ളതാണ് സംഭവിച്ചത്. ഒരു ഭാര്യയുടെ അവസ്ഥ നോക്കുക. പലരും പറയാറുണ്ട്, ഭർത്താവ് മരിച്ചിട്ടിരിക്കുന്ന ഭാര്യ എന്ന് പറയുന്ന ഏതെങ്കിലും രീതിയിലൊക്കെ അഡ്ജസ്റ്റ് ചെയ്തു പോകും. ഭാര്യ ഭാര്യ മരിച്ചു പോകുന്ന ഭർത്താവ് അഡ്ജസ്റ്റ് ചെയ്യാൻ പാടാണ്, അതുകൊണ്ടാണ് പലയിടത്തും പ്രശ്നങ്ങളുണ്ടാകുന്നതെന്ന്. ഇവിടെ ആ പ്രശ്നങ്ങൾ കാരണമില്ല, കാരണം തോമസ് ഇനിയില്ല. മാത്രമല്ല, തോമസ് ആയാലും റോസ്ലി ആയാലും ജെയ്സന്റെയും റിൻസിയുടെയും അല്ലെങ്കിൽ ജോയ്സിയുടെയും വിൻസെന്റെയും കൂടെയല്ല താമസിച്ചുകൊണ്ടിരുന്നത്, അനാഥാലയത്തിലാണ്. ഈ വീഡിയോ പൂർണ്ണമാക്കുന്നതിന് മുമ്പ് ഒരു കാര്യം പറയട്ടെ. ഒരു അനാഥാലയത്തിൽ പോയി ഒരു ബ്ലോഗർ ഒരമ്മയുടെ വീഡിയോ എടുത്തു. അമ്മയോട് ചോദിച്ചപ്പോൾ ബൈറ്റിൽ അമ്മയോട് ചോദിച്ചു, അമ്മയുടെ മക്കളൊക്കെ എന്ത് ചെയ്യുന്നു? മകൻ വാട്ടർ അതോറിറ്റിയിലാണ് ജോലി ചെയ്യുന്നത്, വെള്ളം കൊടുക്കുന്ന ഓഫീസിലാണ്. ഞാൻ ഈ വീഡിയോ ചെയ്യുന്നതിന് അല്പം മുമ്പ് കണ്ടതാണ്. മകൻ മകളാണെന്ന് തോന്നുന്നു, മകൾ എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെന്റിലാണ്. അപ്പോൾ വാട്ടർ അതോറിറ്റിയിലാണ്, എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെന്റിലാണ് മക്കൾ വളർന്നത്. പിന്നെ അമ്മ എന്താ ഇവിടെ നിൽക്കുന്നത്? രണ്ട് മക്കളുടെയും കൊച്ചുമക്കൾ കണ്ണനും ഉണ്ണിന്നൊക്കെ പേരാണ്. അവരൊക്കെ നല്ല മിടുക്കം പിള്ളേർ, നല്ല സ്നേഹമുള്ളവരാണ്. പക്ഷേ എന്നോടുള്ള ഭയങ്കര കരുതൽ കൊണ്ടാണ് എന്നെ ഈ അനാഥാലയത്തിൽ കൊണ്ടുവിട്ടിരിക്കുന്നതെന്നാണ് അമ്മ പറയുന്നത്. നോക്കുക, ഏത് കുറ്റത്തിനും ശിക്ഷ വിധിക്കാത്ത വെറുതെ വിടുന്ന ഹൃദയമാണ് മാതാവിൻ്റെ. മാതൃഹൃദയത്തിൽ നിന്ന് വാക്കുകളാണ് നമ്മൾ കേട്ടത്. ഈ വീഡിയോ നിങ്ങൾ കേൾക്കും എന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് തന്നെയാണ് ഞാൻ ചെയ്തത്. ഇനി നിങ്ങളത് ആൾക്കാർക്ക് സ്കിപ്പ് ചെയ്താൽ പോലും നഷ്ടം നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന പ്രശ്നങ്ങളെ തുറന്നു കാട്ടാൻ വേണ്ടി മാത്രമാണ് ഞാൻ വീഡിയോ ചെയ്തത്. ഇങ്ങനെ ഒന്നും നമ്മുടെ ആരുടെയും ജീവിതത്തിൽ ഉണ്ടാകാതിരിക്കട്ടെ. നമ്മുടെ മക്കൾ നമ്മളെ സ്നേഹത്തോടെ കരുതലോടെ ചേർത്ത് പിടിക്കട്ടെ മരണം വരെയും. ചിതയിൽ അഗ്നിക്കിരയാക്കുമ്പോഴും അവരുടെ സ്നേഹം ആവോളം നമുക്ക് ലഭിക്കട്ടെ എന്ന് മാത്രം പ്രാർത്ഥിക്കാം. നന്ദി, നമസ്കാരം.